ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. മക്കൾക്ക് സ്കൂൾ പൂട്ടിയതിന് ശേഷം എവിടെയും നമ്മൾ കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏട്ടനും വന്നതിന് ശേഷം അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് ഇനിയിപ്പോൾ അധികം ദൂരത്തേക്കൊന്നും പോകാൻ സമയമില്ല. അപ്പോൾ ഞങ്ങൾ കരുതി ഹൈലൈറ്റ് മാൾ പോകാമെന്ന് കേട്ടോ. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹൈലൈറ്റ് മാളിൽ ചെന്നപ്പോൾ തന്നെ അവിടെ ആ കാർ ഓടിക്കുന്നത് കണ്ടപ്പോൾ മക്കൾക്ക് അതിൽ കയറണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാളെ അതിൽ കയറ്റി കൊടുത്തിട്ടോ. അപ്പോൾ അവർ രണ്ടാളും അതിൽ കയറി ആദ്യം തന്നെ കാറൊക്കെ ഓടിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, രണ്ടാൾക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പം സ്കൂൾ പൂട്ടിയിട്ട് എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഹൈലൈറ്റ് മാളിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളതൊക്കെ കാറിൽ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുത്തുകൊണ്ട് ചുറ്റും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ രണ്ടാളും. പിന്നെ നമുക്കിവിടെ പ്രത്യേക ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ അങ്ങോട്ടേക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ. ഷോ ഫാൻറ്റസി കേട്ടോ. അപ്പോൾ സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞാൽ അവിടെ നല്ല, നമ്മളിപ്പോൾ കാശ്മീരൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല മഞ്ഞിൽ കളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അത് കണ്ടില്ല, ഹൈലൈറ്റ് മാളിൽ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ സ്നോ ഫാൻറ്റസി, ആ അതുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെയും എന്താ പറയുക മഞ്ഞ് മനുഷ്യനെയും മഞ്ഞുകരടി അങ്ങനെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. കുഞ്ഞുമക്കൾക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. കുഞ്ഞുമക്കൾക്ക് വെച്ചാൽ നീളം നോക്കിയിട്ടുണ്ട് കേട്ടോ അവർ ടിക്കറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ എമി മോൾക്ക് ടിക്കറ്റ് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. എയ്ഡനും എനിക്കും ഉണ്ണിയേട്ടനാണ് കേട്ടോ ടിക്കറ്റ് വേണ്ടി വന്നിട്ടുള്ളത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ അവിടുന്ന് ഇതൊക്കെയാണ് ജാക്കറ്റും പിന്നെ എന്താ പറയുക നമ്മുടെ കാലിലിടാനുള്ള ഷൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. കയ്യിലിടാനുള്ള ഗ്ലൗസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എമി മോളൊക്കെ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഉള്ളോട്ട് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടൻ അതൊക്കെ ഡ്രസ്സൊക്കെ ഇടുകയാണ്, ജാക്കറ്റൊക്കെ ഇടുകയാണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഐസാണ്, ഫുൾ ഐസാണ്. ഐസ് ഇതങ്ങനെ എറിഞ്ഞ് കളിക്കാൻ കഴിയും, നല്ല അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ കാശ്മീരൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ സോങ്ങൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരണമെങ്കിൽ അവിടെ തന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ട് കേട്ടോ. ഫാമിലി ഫോട്ടോ അങ്ങനെ കിട്ടണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ. മക്കൾക്ക് ഐസ് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആഗ്രഹമല്ലേ, ചുമയൊക്കെ ഉണ്ട് എന്നാലും ശരി ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കാൻ പാടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ അടിച്ച് പൊളിച്ചു കേട്ടോ. ഇത് എവിടെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് ഹൈലൈറ്റ് മാളാണ് കേട്ടോ. കോഴിക്കോട് ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളത്. അപ്പം അധികം ആളുകൾക്കും അറിയാൻ പറ്റും കേട്ടോ. ഇങ്ങനൊരു സൗ ഇത് ഹൈലൈറ്റ് മാളിലുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പം മക്കൾക്കും ഒരു സന്തോഷമായി. നമുക്കിപ്പോൾ കാശ്മീരും ഊട്ടിയൊന്നും പോകാനുള്ള സമയമില്ല. വൺ ഡേ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം നല്ല തണുപ്പായിരിക്കും. അപ്പം തണുപ്പ് പറ്റാത്തവർക്ക് കയറാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് വേഗം ഭയങ്കരമായിട്ട് തണുപ്പ് ഇങ്ങനെ ബാധിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഇവർ കളിക്കാൻ കളിക്കാനൊക്കെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. കുട്ടികളൊന്നും ഇറങ്ങൂല. അങ്ങനെ ഞങ്ങൾ അവിടെ കളിച്ച് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫുൾ ബിരിയാണിയും മക്കൾക്ക് രണ്ടാൾക്കും ഹാഫ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണീൻ്റെ കൂടെ പപ്പടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു ബിരിയാണി. അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചതും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.